പിന്നെ ഇത് കണ്ടപ്പോൾ പപ്പായ്ക്കും അമ്മയ്ക്കും എന്താ തോന്നിയെന്നുള്ളത് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
അവൾ മുന്നോട്ട് പോട്ടെ, അത് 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 അതാണ് നമ്മുടെ പ്രാർത്ഥന. വ്യക്തിപരമായിട്ട് അവൾക്ക് ഇന്ന ചെയ്യണം അല്ലെങ്കിൽ ഇന്ന ചെയ്തു എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്കും പറ്റത്തില്ല. നമ്മൾ പുറമേ നിന്ന് കാണുന്നു, അവരകത്ത് നിൽക്കുന്നു. അപ്പോൾ സ്വയമായിട്ട് ഇത്രയും പ്രയത്നിച്ച് അല്ലെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ട് അവൾ ഇവിടെ എത്തിയെങ്കിൽ ബാക്കി അവിടെ എത്ര ദിവസം നിന്നാലും എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അവളുടെ സ്വന്തം ഏതാ താല്പര്യം അനുസരിച്ച് പിന്നെ ദൈവാനുഗ്രഹം കൂടെ ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥന ഞങ്ങൾക്കുണ്ട്.
ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ ഷാ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ഹൈപ്പ് കൂടി നൽകുക. അപ്പോൾ നമ്മുടെ രേണു സുധിയുടെ കുടുംബം അവരുടെ യൂട്യൂബ് ചാനലിലൂടെ രേണു സുധി ബിഗ് ബോസിൽ കടന്നതിനെ കുറിച്ച് ഒരു അഭിപ്രായം, അവരുടെ ഫാമിലിയുടെ ഒരു അഭിപ്രായവും കുറച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, അതിനോടൊപ്പം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
രേണുവിനെ ബിഗ് ബോസിൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരുപാട് പ്രതികൂലങ്ങളും നെഗറ്റീവും എല്ലാം നേരിട്ടെങ്കിലും ഇപ്പോൾ അവളവിടം വരെ എത്തിച്ചേരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ദൈവാനുഗ്രഹം, ദൈവത്തോട് നന്ദി പറയുന്നു.
രേണുസുധി ഇപ്പോൾ ബിഗ് ബോസിലെത്തിയതിൽ നന്ദി പറയേണ്ടത് ദൈവത്തോട് മാത്രമല്ല, ഈ നാട്ടിലെ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ, പ്രത്യേകിച്ച് റിയാക്ഷൻ ചെയ്യുന്ന ചാനലുകൾ, അവരാണ് രേണുസുധിയെ വളർത്തിയതും നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊടുത്തിട്ടാണെങ്കിലും ഇത്ര ഹൈപ്പിൽ എത്തിച്ചതും ഇതുവരെ വിജയിപ്പിച്ചതും. ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലാണ് ബിഗ് ബോസിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. രേണുസുധിക്ക് കിട്ടിയിരിക്കുന്ന റീച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റിലൂടെ കിട്ടിയ റീച്ചാണ്. ആ റീച്ച് കൊണ്ടാണ് രേണു ഇപ്പോൾ ബിഗ് ബോസിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്തവർക്കും നിങ്ങളൊരു നന്ദി പറയണം. ബാക്കി കേൾക്കാം.
പിന്നെ സുധിച്ചേട്ടൻ്റെ അനുഗ്രഹവും അദൃശ്യമായ സുധിച്ചേട്ടൻ അവളുടെയും കുടുംബത്തിൻ്റെയും കൂടെ ഉണ്ടെന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം ഇപ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അവൾക്ക് അവഗണനകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എങ്കിലും ആ അവഗണനകളൊക്കെ ലഭിച്ചുകൊണ്ടിരുന്നപ്പോഴും കൂടെ നിന്ന് സപ്പോർട്ട്
പറയുന്ന ഒരു കേസ് കേട്ടാണ് എവിടെ പോയാലും സുധിച്ചേട്ടൻ കൂടെയുണ്ട് എന്നാണ് ഇപ്പം പറയുന്നത്. രേണു പറയുന്നു, വന്നപ്പം തന്നെ അന്ന് പറഞ്ഞായിരുന്നു സുധിച്ചേട്ടാ ഞാൻ എത്തി. ഇപ്പം ഫാമിലി പറയുന്നു സുധിച്ചേട്ടൻ അവിടെ കൂടെ തന്നെ ഉണ്ട്, കുടുംബത്തോടൊപ്പവും ഉണ്ട് എന്നാണ് പറയുന്നത്. അവര് ഇപ്പോഴും അതിനെ വിൽക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. എന്തായാലും അത് അവരുടെ വിശ്വാസം, നമ്മളങ്ങനെ വിശ്വസിക്കുന്നില്ല. എന്തായാലും അതിരിക്കട്ടെ, അവരുടെ വ്യക്തിപരമായ കാര്യം, അതിലേക്ക് നമുക്ക് കിടക്കണ്ട. ബാക്കി കേൾക്കാം.
പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അവൾക്ക് അവഗണനകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എങ്കിലും ആ അവഗണനകളൊക്കെ ലഭിച്ചുകൊണ്ടിരുന്നപ്പോഴും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത കുറേ പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദി. പിന്നെ ഇത് കണ്ടപ്പോൾ പപ്പായ്ക്കും അമ്മയ്ക്കും എന്താ തോന്നിയെന്നുള്ളത് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാട്ടിൽ ഒരുപാട് വിവിധ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ നാട്ടിൽ ഒരുപാട് വിധവകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സെലിബ്രിറ്റികളുടെ പിന്നെ മരിച്ചു പോയ അല്ലെങ്കിൽ ഒരുപാട് താരങ്ങളുടെ ഭാര്യമാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അപ്പം അവർക്കൊന്നും ഇല്ലാത്തൊരു കാര്യം എന്തുകൊണ്ട് രേണുസുധിക്ക് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആ രേണുസുധിയുടെ നാക്ക് തന്നെയാണ് കാരണം. അവരുടെ പ്രകടനങ്ങളും അവരുടെ കോപ്രായങ്ങളും കാരണമാണ് അവർക്ക് അവഗണനകൾ വന്നതും ഈ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകാൻ കാരണവും, അല്ലാതെ മറ്റാരുമല്ല. രേണു തന്നെ സ്വയം ഇരന്ന് മേടിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ അത് രേണുവിന് ഗുണമായി ഭവിച്ചു. ഇന്ന് ബിഗ് ബോസ് വരെ എത്തി നിൽക്കുന്നതിന് കാരണം ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കൂടിയാണ്. അത് നിങ്ങൾ മറക്കാൻ പാടില്ല. അല്ലാതെ രേണു വീട്ടിൽ ചടഞ്ഞിരുന്ന് പിന്നെ വെറുതെ ഇരുന്നപ്പം എല്ലാവരും കൂടെ അങ്ങോട്ട് വന്ന് രേണുവിനെ കുത്തിപ്പൊക്കി ഇടങ്ങേറ് ചെയ്തതൊന്നുമല്ല. രേണു സോഷ്യൽ മീഡിയകൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവരിത്ര ഏറലാകുവാനും നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകുവാനും കാരണമായത്. അല്ലാതെ ആരും അവരെ അങ്ങോട്ട് പോയി ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. സ്വമേധയാ ചെന്ന് അവരെ വീട്ടിൽ ചെന്ന് ശല്യം ചെയ്ത് ബുദ്ധിമുട്ടിച്ച് ഇങ്ങനൊന്നും കൊണ്ടുവന്നതല്ലല്ലോ. രേണു സുധിയുടെ ഓരോ പ്രവൃത്തികൾ കാരണമാണ് അവരിങ്ങനെ ആയത്. അത് നിങ്ങൾക്കും വ്യക്തമായി അറിയാം, നമുക്കും വ്യക്തമായി അറിയാം. അന്നേരം പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട, ബാക്കി കേൾക്കാം നമുക്ക്.
എനിക്ക് രേണുവിനെ ബിഗ് ബോസിൽ കണ്ടപ്പം വളരെ സന്തോഷമുണ്ടായിരുന്നു. അതിന് ആദ്യം ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. പിന്നെ ദൈവം ആണ് ഞാൻ അവളെ ആ ബിഗ് ബോസിൽ കൊണ്ടുപോയത്. അതുകൊണ്ട് പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കെല്ലാം നന്ദി പറയുന്നു.
ദൈവം മാത്രമാണെന്ന് പറയല്ല അമ്മേ, ഒരുപാട് സോഷ്യൽ മീഡിയക്കാരും ഉണ്ട്. അവരുടെ ചാനലിൽ കൂടി ഈ രേണുവിന് കൊടുത്ത ഇൻ്റർവ്യൂവും അല്ലെങ്കിൽ അവർ ചെയ്ത റിയാക്ഷനും അവർ ചെയ്ത ഓരോ കാര്യങ്ങളും വെച്ചുകൊണ്ടാണ് ഈ രേണുവിന് ഇത്ര ഹൈപ്പ് കിട്ടിയതും നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണെങ്കിലും അത് കിട്ടിയതും അത് മുഖേന ബിഗ് ബോസിലേക്ക് കയറാൻ സാധിച്ചതും. അത് രേണുവിനും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പം ആ കാര്യം ആരും മറന്നു പോകല്ല് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കേൾക്കാം നമുക്ക്.
വളരെ സന്തോഷം തോന്നി അവൾ ബിഗ് ബോസിൽ വന്നപ്പം. ഒത്തിരി പ്രയാസത്തിലൂടെയാണ് അവൾ കഷ്ടപ്പെട്ട് അവിടെ വരെ എത്തിയത്. അതുകൊണ്ട് ഇങ്ങനെ അവൾ എത്തിപ്പെടുവാൻ അതിൻ്റെ പിന്നിൽ നല്ല കാര്യങ്ങൾ പറയുകയും അവൾക്ക് വേണ്ട സപ്പോർട്ടും ചെയ്ത എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി കൂടി പറയും. ഇനി അവൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ അവളുടെ ഒരു ചിന്താഗതിക്കും അവളുടെ ആ പ്രവൃത്തിയും പോലെ അത് ആ ഒരു കഴിവ് ദൈവം തമ്പുരാൻ കൊടുത്ത കഴിവും അവൾ മുന്നോട്ട് പോട്ടെ. അത് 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 അതാണ് നമ്മുടെ പ്രാർത്ഥന. വ്യക്തിപരമായിട്ട് അവൾക്ക് ഇന്ന ചെയ്യണം അല്ലെങ്കിൽ ഇന്ന ചെയ്തു എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്കും പറ്റത്തില്ല. നമ്മൾ പുറമേ നിന്ന് കാണുന്നു, അവരകത്ത് നിൽക്കുന്നു. അപ്പോൾ സ്വയമായിട്ട് ഇത്രയും പ്രയത്നിച്ച് അല്ലെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ട് അവൾ ഇവിടെ എത്തിയെങ്കിൽ ബാക്കി അവിടെ എത്ര ദിവസം നിന്നാലും എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അവളുടെ സ്വന്തം ഏതാ താല്പര്യം അനുസരിച്ച് പിന്നെ ദൈവാനുഗ്രഹം കൂടെ ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥന ഞങ്ങൾക്കുണ്ട്.
ഇതിനകത്ത് പറയുന്നു, വ്യക്തിപരമായി നമുക്ക് ഇപ്പൊ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, ഇന്നത് ചെയ്തോ ഇന്നത് ചെയ്യണ്ട. അതിനർത്ഥം ഇവര് നേരത്തെ സോഷ്യൽ മീഡിയകളിൽ വരുന്ന ചർച്ചകളിലും ഇന്റർവ്യൂകളിലും ഇവരുടെ വ്യക്തമായ പങ്കാളിത്തമുണ്ടായിരുന്നു. അതായത് ഈ കുടുംബത്തിന്റെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. അവര് വ്യക്തമായ ഗൈഡ് ലൈൻ കൊടുക്കുമായിരുന്നു രേണുസുധിക്ക്, ഇങ്ങനെ പറയണം, ഇത് പറയണം, ഇത് ചെയ്യണം, ഇന്നത് ചെയ്യണം. ഇപ്പം അവർക്ക് അത് കൊടുക്കാൻ പറ്റത്തില്ല എന്നൊരു ധ്വനിയാണ് പുള്ളി പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ശരിയാണ്, അവർക്ക് ഇനി നിങ്ങൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയയിൽ കടന്ന് കാണിച്ചതുപോലെ അതിനകത്ത് പോയിരുന്ന് കാണിക്കാൻ പറ്റത്തില്ല. കാര്യം ഒറ്റപ്പെട്ട് സ്വന്തമായിട്ട് ഗെയിം കളിക്കാനുള്ള അല്ലെങ്കിൽ അതിനകത്ത് പിടിച്ചിരിക്കാനുള്ള ബ്രില്യൻസ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അതിൻ്റെ ബ്രില്യൻസ് നമ്മൾ കാണുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്നതും പിന്നെ ഇന്നലെ കിട്ടിയ ചെറിയൊരു ഇഷ്യൂ ഹൈപ്പ് നേടാൻ ശ്രമിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഈ രേണുസുധിയുടെ അച്ഛൻ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലായല്ലോ, അവരെല്ലാവരും കൂടെ ഇതിനു മുമ്പുള്ള സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന എല്ലാ ഇന്റർവ്യൂവും ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഇവരുടെ എല്ലാം ഒരു കൈ അതിനകത്ത് കയ്യൊപ്പ് ഉണ്ട്. ആ കുടുംബം അറിഞ്ഞുകൊണ്ടും ഒന്നടങ്കമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അല്ലെന്ന് നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. ബാക്കി കേൾക്കാം.
ആ കൂട്ടത്തിൽ ഒരാൾ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ നിൽക്കും, നമുക്ക് കൂടെ പോകാൻ വേറെ ആരും ഇല്ല. അവൾ പറയുന്ന പോലെ എന്തെങ്കിലും അവൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാനും എനിക്ക് എന്തെങ്കിലും ഒരു വരുമ്പോൾ അവളും ഞങ്ങൾ മാത്രമല്ലേ ഉള്ളായിരുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെന്നതിന് ശേഷം യാതൊരു രോഗങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ അവൾക്ക് സാധിക്കട്ടെ, അതാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
അതെ, നമുക്കും അതേ പറയാനുള്ളൂ. രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അവർക്ക് ടാലന്റ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ച് അല്ലെങ്കിൽ നല്ല രീതിയിൽ അതിനകത്ത് ആ ടാലന്റ് വെളിപ്പെടുത്തി അവർക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റട്ടെ. അല്ലെങ്കിൽ അവർ പുറത്ത് വരും. അന്നേരം എന്തായാലും നമുക്ക് അതിനകത്ത് വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും അവരുടെ ടാലന്റും ബാക്കിയുള്ള കാര്യങ്ങളും നേരിട്ട് തന്നെ കാണാമല്ലോ. എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ തീരുന്നു. നമുക്ക് വേറെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.